ഹായ്, ഞാൻ doctor Arun, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് കുട്ടികളുടെ Speech Delay അഥവാ താമസിച്ച് സംസാരിക്കുന്ന കുട്ടികളെ പറ്റിയാണ്. അപ്പോൾ നമ്മൾ അമ്മമാർക്കൊക്കെ ഒരുപാട് സംശയമാണ്. അപ്പുറത്തെ വീട്ടിലെ കുട്ടി നന്നായിട്ട് സംസാരിക്കുന്നു, എൻ്റെ മോൻ ഇതുവരെ സംസാരിച്ച് തുടങ്ങിയില്ല, അവൻ 1.5 വയസ്സായിട്ട് ഒരുപാട് വാക്കുകളൊന്നും അറിയില്ല, അപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ താമസിക്കുന്ന കുട്ടികൾ എപ്പോൾ ഡോക്ടറെ കാണിക്കണം, അതുപോലെ നമുക്ക് വീട്ടിൽ നിന്ന് എന്തൊക്കെ അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റും എന്നതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഒരു കുട്ടിക്ക് Speech Delay ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ ഒരു നോർമലായിട്ട് അവരെപ്പോൾ സംസാരിക്കും, എപ്പോഴൊക്കെ എങ്ങനെ സംസാരിക്കുന്ന അറിയണം അല്ലേ. അപ്പോൾ നമ്മളൊരു 3 മാസമൊക്കെ ആകുമ്പോൾ അവർ ബാബ്ലിംഗ് സൗണ്ട്, ബ്ലാ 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 അങ്ങനെയുള്ള സൗണ്ടുകളൊക്കെ ഉണ്ടാക്കി തുടങ്ങും. ഒരു 6 മാസമൊക്കെ ആകുമ്പോൾ ഒരക്ഷരം ഉപയോഗിച്ചിട്ട് ഇങ്ങനെ മമ്മ അങ്ങനെയൊക്കെയുള്ള ഒരു ശബ്ദമാണ് അവരുണ്ടാക്കുക. പിന്നീട് ഒരു 8 മാസമൊക്കെ ആകുമ്പോഴാണ് രണ്ടക്ഷരങ്ങൾ ഉപയോഗിച്ച് മമ്മ ഡഡ അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു 9 മാസമൊക്കെ ആകുമ്പോഴാണ് അവർ ഉമ്മ, ഉപ്പ, അപ്പ അങ്ങനെയൊക്കെ വിളിച്ചു തുടങ്ങുക. അപ്പോൾ 1 വയസ്സാവുമ്പോൾ ഒരു 2ഓ 3ഓ വാക്കെങ്കിലും കുട്ടി പറഞ്ഞിരിക്കണം. ഒരു 15 മാസമാവുന്ന ഒരു കുട്ടിക്ക് ഒരു 1.5 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 4-5 വേർഡുകൾ ഒരു മീനിങ് ഫുള്ളായിട്ട് പറയാൻ പറ്റിയിരിക്കണം. അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു 1.5 വയസ്സുള്ള കുട്ടി ജാർഗൺ സ്പീച്ച് എന്ന് പറയും. അപ്പോൾ ഒരു വയസ്സിൽ നന്നായിട്ട് അമ്മ, അപ്പ, ഉപ്പ, വെള്ളം എന്നൊക്കെ പറയുന്ന കുട്ടികൾ ഒരു 1.5 വയസ്സാകുമ്പോൾ ഒരു ജാർഗൺ സ്പീച്ച്, അവരെ ഭാഷയിൽ എന്തൊക്കെയോ കഥ പോലെ പറയുന്നത് നമുക്ക് മനസ്സിലാവണമെന്നില്ല, അത് നോർമലാണ്. അതുപോലെ 1.5 വയസ്സ് തൊട്ട് 2 വയസ്സ് വരെയുള്ള കുട്ടികൾ സംസാരിച്ചുകൊണ്ട് പോയിന്റ് ചെയ്യാൻ തുടങ്ങും. ഓരോ വെള്ളം കുടിക്കണമെങ്കിൽ വെള്ളത്തെ ചൂണ്ടി കാണിക്കുക, ടോയ് വേണമെങ്കിൽ ടോയ് കാണിച്ചു കൊടുക്കുക, അങ്ങനെ പോയിന്റിങ്ങും കാണാം. അപ്പോൾ അതൊന്നും കണ്ട് പേടിക്കണ്ട. ഒരു 2 വയസ്സൊക്കെ ആകുമ്പോഴാണ് കുട്ടികൾ വാക്കുകൾ കണക്ട് ചെയ്യാൻ തുടങ്ങുക. വെള്ളം വേണം, അമ്മ എവിടെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങുക. ഒരു 3 വയസ്സൊക്കെ ആകുമ്പോഴാണ് അവർ കൂടുതൽ സെൻറ്റൻസുകൾ, അതുപോലെ സ്റ്റോറീസ്, കൂടുതൽ ഡൗട്ടുകൾ, അതെന്താ ഇങ്ങനെ, അവിടെ എന്താ ഇങ്ങനെ, അങ്ങനെയുള്ള കൂടുതൽ ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നോർമലായിട്ട് അവരുടെ സംസാര രീതി. അപ്പോൾ നോർമലായിട്ടുള്ള കാര്യത്തിൽ നിന്ന് ഈ പ്രായത്തിനനുസരിച്ച് അവർ നമ്മുടെ കുട്ടികളെ വ്യത്യാസം കാണിക്കണമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കുട്ടികളെ ഡോക്ടറെ കാണിക്കണം. കാരണം ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ ഗ്രാൻഡ് പാരൻസ് ഉണ്ടാവും, അങ്കിൾസൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ പറയും, ഇവൻ്റെ അച്ഛൻ ഇതുപോലെ സംസാരിക്കാൻ താമസിച്ചാൽ ഇവൻ ശരിയായിക്കൊള്ളും, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവർ നിങ്ങൾ വെയിറ്റ് ചെയ്യും. ആദ്യത്തെ 3 വർഷമാണ് ഒരു കുട്ടിയുടെ സംസാരം ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്കൊരു സംശയം ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ കുട്ടികളെ ഡോക്ടറെ നിർബന്ധമായിട്ടും കാണിക്കണം. ചിലപ്പോൾ ഈ ഒരു ചെറിയ സംസാരത്തിൻ്റെ ഡിലേ മാത്രമല്ല, ഈ മറ്റ് അസുഖങ്ങളുടെ ഭാഗമായിട്ട് നിങ്ങളുടെ കുട്ടിക്ക് സംസാരത്തിൻ്റെ ഡിലേ സംഭവിക്കാം. അങ്ങനെയുള്ള കുട്ടികൾക്ക് ചിലപ്പോൾ മറ്റ് കുട്ടികളോട് കളിക്കണമെന്നില്ല, ഐ കോണ്ടാക്റ്റ് ഉണ്ടാവണമെന്നില്ല, അവർ ഓൾവേസ് ഒരു സ്ക്രീൻ തന്നെ നോക്കുന്നു. അങ്ങനെയുള്ള കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ കുട്ടികൾ ഡോക്ടറെ നിർബന്ധമായിട്ടും കാണിച്ചിരിക്കണം. ഈ സംസാര ഡിലേയുടെ കുഞ്ഞു കുഞ്ഞു മറ്റ് കാരണങ്ങൾ കൂടി ഡോക്ടർ കണ്ട് ഉറപ്പുവരുത്തേണ്ടതാണ്. അവർക്ക് കേൾവി പ്രശ്നമുണ്ടോ? നന്നായിട്ട് കേട്ടാൽ മാത്രമേ കുട്ടികൾക്ക് നന്നായിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കേൾവി പരിശോധന ചെയ്തിരിക്കണം. അതുപോലെ നാക്കിലെ കെട്ടുണ്ടോ എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കണം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിർബന്ധമായി നമ്മൾ ഡോക്ടറെ കണ്ടാലേ അറിയാൻ പറ്റുള്ളൂ, അല്ലേ? അപ്പം ഇതിന് പുറമെ ഒരു സംസാര ഡിലേ പോലെ നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ നിന്ന് അവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്ത് കൊടുക്കാമെന്ന് ഞാൻ വിശദമായിട്ട് പറയാം. സംസാര ഡിലേ ഉള്ള ഒരു കുട്ടിയെ നമ്മൾ തോന്നുവാണെങ്കിൽ നമുക്ക് അവർക്ക് വീട്ടിൽ നിന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റും? നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് ഒരു സംസാരമൊക്കെ ഒരു താമസിച്ച് നമ്മൾ ഡോക്ടറെ കാണിച്ച് ആദ്യമേ സ്പീച്ച് തെറാപ്പി ചെയ്യണം അല്ലെങ്കിൽ തെറാപ്പി കൊടുക്കണം, അങ്ങനെയില്ല. നമുക്ക് വീട്ടിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ രക്ഷിതാക്കൾക്ക് അവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റും. ഒന്നാമത് നമ്മളൊരു നല്ല ക്വാളിറ്റി ടൈം അവരെ കൂടെ സ്പെൻഡ് ചെയ്യുക. നമ്മളെ മൊബൈലും TV ഒക്കെ മാറ്റി വെച്ച് അവരെ കൂടെ നന്നായിട്ട് കളിക്കുക, അവരെ മുഖത്ത് നോക്കി നന്നായിട്ട് സംസാരിക്കുക, കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കുക, ചെറിയ ചെറിയ പോയംസ് റൈംസൊക്കെ മൊബൈലിൽ കാണിക്കുകയല്ല, നമ്മൾ പാടിക്കൊടുക്കുക, അവരെ കൊണ്ട് ഏറ്റി പാടിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യുക. അതുപോലെ മൂത്ത കുട്ടി ഉണ്ടെങ്കിൽ ഒന്നിച്ച് കൂടി ഇരുത്തി അവരെ വിശേഷങ്ങളൊക്കെ ചോദിക്കുക. അപ്പോൾ ആ കുട്ടി സംസാരിക്കുന്നത് കുട്ടികൾ കാണിക്കും. ഒരേ പ്രായമുള്ള കുട്ടികളുമായിട്ട് സംസാരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക. നമുക്കറിയാം ഒരുപാട് പാരൻസ് വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ വെക്കേഷൻ വരുമ്പോൾ എന്നെ കാണിക്കാറുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും ജോലി ചെയ്യുന്നു, അപ്പോൾ ഒരു ചെറിയ മെയ്ഡൊക്കെ ആയിരിക്കും കുട്ടീനെ നോക്കുക. അപ്പോൾ ഈ അച്ഛനും അമ്മയ്ക്കും കുട്ടിയോട് കൂടി ഇൻട്രാക്ട് ചെയ്യാൻ സമയം കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ അവരുടെ സ്പീച്ച് വളരെ ഡിലേ ആയിട്ട് ഞാൻ കാണാറുണ്ട്. അപ്പോൾ അവരോട് പറയാനുണ്ട്, ഇതൊരു കുട്ടിയുടെ അസുഖമല്ല, നിങ്ങൾ കൂടുതലും കുട്ടിയെ മൊബൈൽ സ്ക്രീനൊക്കെ കാണിച്ച് അവർക്ക് ഇൻട്രാക്ട് ചെയ്യാനുള്ള സംസാരിക്കാനുള്ള സാഹചര്യങ്ങൾ കുറയ്ക്കുന്നു. അപ്പോൾ വീട്ടിൽ നമ്മൾ ഒരുപാട് ടിപ്സ് അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ കുട്ടികളെ പുറത്തു കൊണ്ടുപോവുക, മറ്റുള്ള ആൾക്കാർ സംസാരിക്കുന്നത് അവർ കാണട്ടെ, അതുപോലെ മറ്റുള്ള കുട്ടികൾ എങ്ങനെ സംസാരിക്കുന്നു എന്നൊക്കെ അവർ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ, ചില കുട്ടികൾക്ക് മറ്റുള്ളവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ പേടിയാണ്. അപ്പോൾ ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പാരൻസ് ശ്രദ്ധിക്കണം. പിന്നെ ഈ ഒരു കാലഘട്ടത്തിൽ കുട്ടികൾ സ്ക്രീനിന് അമിതമായിട്ട് നോക്കുന്നു, മൊബൈൽ, TV, gadgets പാരൻസിനെ കണ്ടിട്ടാണ് അവർ ചിലപ്പോൾ പഠിക്കുന്നത്. അപ്പോൾ പാരൻസ് അതുപോലെ മൊബൈൽ യൂസ് കുട്ടികളെ മുമ്പിൽ നിന്ന് നന്നായിട്ട് കുറയ്ക്കുക. പിന്നെ അതുപോലെ നമ്മൾ ഫാമിലി ടൈം സ്പെൻഡ് ചെയ്യുക അവരോട്. പിന്നെ നമ്മളെല്ലാവരും ഒരു 1.5 വയസ്സാകുമ്പോഴേ കുട്ടികൾക്ക് നമ്മളെ കാർഡ്സുകളുള്ള, അതായത് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, വെഹിക്കിൾസ്, അനിമൽസിൻ്റെ പടമുള്ള ഒരുപാട് കാർഡുകൾ കിട്ടും. അതൊക്കെ കാണിച്ചിട്ട് ഓരോന്ന് ഇപ്പോൾ നമ്മൾ അനിമൽസിൻ്റെ പേരുകളൊക്കെ പറഞ്ഞു കൊടുക്കുക, കളേഴ്സൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ചിലതൊക്കെ പറയണമെന്നില്ല. അപ്പോൾ കൂടുതൽ കൂടുതൽ അവർ മുഖത്ത് നോക്കി സംസാരിച്ച് ചിരിച്ച് കളിച്ചാൽ അവർ സംസാരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ അവർക്കുണ്ടാവും. അതുപോലെ കഥകളൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ കഥേൻ്റെ ഇടയിൽ നമ്മൾ അവരോട് ക്വസ്റ്റ്യൻസ് ചോദിക്കുക. അപ്പോൾ ആമയും മുയലും തമ്മിലുള്ള ഓട്ട മത്സരത്തിൻ്റെ കഥയൊക്കെ ആണെങ്കിൽ ആരാണ് ജയിച്ചത്, ആമയാണോ മുയലാണോ? അപ്പോൾ അവർ ഉത്തരങ്ങൾ പറയും. അപ്പോൾ അവർക്കപ്പോൾ കൂടുതൽ ഇൻട്രസ്റ്റിങ് വരും. അപ്പോൾ കുട്ടികൾ എപ്പോഴും ഒരു ഓപ്പൺ എൻഡഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുക. നമ്മൾ ഫുഡ് വേണോ, അപ്പോൾ അവർ തലയാട്ടും അല്ലേ? അപ്പോൾ അങ്ങനെ പോരാ, നമുക്ക് എന്താ വേണ്ടത്, അപ്പോൾ അവർ പറയും ചോറ്, അല്ലെങ്കിൽ എവിടെയാണ് പോകേണ്ടത്, നിനക്ക് പാർക്കിൽ പോകണോ, അപ്പോൾ അവർ പോകണം. അങ്ങനെ അതൊരു closed end question. Open end question അവർ ഉത്തരം പറയിക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് പറയുക. പിന്നെ ഈ കാലഘട്ടത്തിൽ പ്രത്യേകം അടിച്ച് പറയേണ്ടതാണ് നമ്മൾ വിർച്വൽ ഓട്ടിസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സംസാരിക്കാൻ താമസമുള്ള കുട്ടികളെല്ലാവരും ഓട്ടിസം ഉള്ളവരെന്ന് ഉദ്ദേശിച്ചിട്ടില്ല, അങ്ങനെ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇപ്പോൾ ഉള്ള ചില കുട്ടികൾ അമിതമായ സ്ക്രീൻ ഉപയോഗം മൂലം വിർച്വൽ ഓട്ടിസം എന്നൊരു അസുഖം കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ ഉറക്കമില്ല, എപ്പോഴും സ്ക്രീനിന് വേണ്ടി വാശി പിടിക്കുന്നു, കാണിച്ചില്ലെങ്കിൽ കിടന്നുരുളുന്നു, ഉറക്കത്തിലൊക്കെ അവർ സ്ക്രോൾ ചെയ്യുകയാണ്, അവർ കൈയൊക്കെ ടൈപ്പ് ചെയ്യുന്ന പോലെ, ഗെയിം കളിക്കുന്ന പോലെ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ സ്ക്രീൻ എപ്പോഴും പാരൻസിൻ്റെ സൂപ്പർവിഷനിൽ മാത്രം കുറച്ച് സമയം കാണിക്കുക. അമിതമായ സ്ക്രീൻ ഉപയോഗം അവർ വിർച്വൽ ഓട്ടിസം, അവർ സോഷ്യലി ഇൻട്രാക്ഷൻ ചെയ്യാൻ വേണ്ടി കുറയ്ക്കുന്നു, അല്ലെങ്കിൽ അവർ പഠനത്തിൽ പിന്നോക്കം വരുന്ന ഇങ്ങനെയുള്ള ഒരുപാട് വിപത്തുകൾ കുട്ടികൾക്ക് ഉണ്ടാകുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ കുട്ടികളുടെ എല്ലാ രക്ഷിതാക്കൾക്കും ഈ ഇൻഫർമേഷൻസ് ഒക്കെ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. കുട്ടികൾ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഈ ചാനൽ എല്ലാ ആഴ്ചയും പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.